Kerala N G O union നേതൃത്വത്തിൽ വടകരയിൽ സർക്കാർ ജീവനക്കാർ മാർച്ചും ധർണയും നടത്തി. വടകര സിവിൽ സ്റ്റേഷനിൽ നടന്ന ധർണ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
സിവിൽ സർവീസിന് മരണമടി. രാജ്യത്തിന്റെ സിവിൽ സർവീസിൽ രാജ്യത്തിന്റെ സിവിൽ സർവീസിൽ തസ്തികയില്ല, നിയമനമില്ല.
തസ്തികയില്ല, നിയമനമില്ല.
കരാർ കാഷ്വൽ നിയമനങ്ങൾ രാജ്യത്താകെ പടരുന്നു.
കേരള എൻ ജി ഒ യൂണിയൻ നേതൃത്വത്തിൽ വടകരയിൽ മാർച്ചും ധർണയും നടത്തി. രാജ്യത്തെയും സംസ്ഥാനത്തെയും ബാധിക്കുന്ന ജനകീയ പ്രശ്നങ്ങൾക്കും സിവിൽ സർവീസിനെതിരായി ഉയരുന്ന വെല്ലുവിളികൾക്കും പരിഹാരം കാണണമെന്നും ജനപക്ഷ സിവിൽ സർവീസിനായി അണിനിരക്കണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ട് സംസ്ഥാനമൊട്ടാകെ എൻ ജി ഒ യൂണിയൻ നേതൃത്വത്തിൽ നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് വടകരയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജീവനക്കാരുടെ വിഹിതം നിർബന്ധമാക്കുന്നതും വാർദ്ധക്യകാല പരിരക്ഷ അരക്ഷിതമാക്കുന്നതുമായ ദേശീയ പെൻഷൻ പദ്ധതിക്കും അതിന്റെ വേഷപ്രച്ഛന്ന രൂപമായ ഏകീകൃത പെൻഷൻ പദ്ധതിക്കും പകരം നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പാക്കണമെന്ന ആവശ്യം കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ സംഘടനാ ഭേദമന്യേ ഉന്നയിക്കുന്ന സന്ദർഭത്തിലാണ് പ്രക്ഷോഭം നടത്തിയത്. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അണിനിരക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, എച്ച് ബി എ മെഡിസെപ് പദ്ധതികൾ ശക്തിപ്പെടുത്തുക, വർഗീയത തടയുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വടകര സിവിൽ സ്റ്റേഷനിൽ നടന്ന ധർണ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ കൊടുക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചുകൊണ്ട് തങ്ങളുടെ ലാഭം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഉള്ള മറുവിഭാഗത്തിന്റെ ശ്രമം, അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഒരു പുതിയ രൂപത്തിൽ അല്ലെങ്കിൽ കൂടുതൽ ശക്തിയായിക്കൊണ്ട് ലോകമെങ്ങും അത്തരത്തിലുള്ള സംഘർഷങ്ങൾ, അതിന്റെ ഭാഗമായിട്ടുള്ള സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ ന- നടന്നു വരികയാണ്. ഇന്ത്യയിലും അതിന്റെ ഒരു വലിയ നടത്തിപ്പ്, അതായത് ഇത്തരത്തിലേക്ക് ഈ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്നതിനായിട്ടുള്ള അല്ലെങ്കിൽ മുതലാളിമാരുടെ, കോർപ്പറേറ്റുകളുടെ ലാഭം വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള നടപടികൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണിയെടുക്കുന്നവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച്, സിവിൽ സർവീസിൽ ജോലി ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആദ്യ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയ കാല കാലഘട്ടത്തിൽ അന്ന് ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിനായിട്ട് രൂപവൽക്കരിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ സർക്കാർ വകുപ്പുകൾ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റഴിക്കുന്ന ഒരു നടപടിയിലേക്ക് ഇവിടെ വലതുപക്ഷ നയങ്ങളുടെ ഭാഗമായിട്ട് ഇവിടെ കേന്ദ്ര സർക്കാർ അത്തരത്തിലേക്ക് നീങ്ങിയപ്പോൾ നമ്മൾ വിചാരി വിചാരിക്കാത്ത രീതി രീതിയിൽ സർക്കാർ വകുപ്പുകളെ പോലും ഇല്ലാതാക്കുന്ന, അല്ലെങ്കിൽ സർക്കാർ വകുപ്പുകൾ മുഖേന ചെയ്യേണ്ടുന്ന സേവനങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യുന്ന രീതിയിലേക്ക് സമീപകാല സംഭവങ്ങൾ, നടപടികൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
വടകര ടൗൺ ഹാൾ കേന്ദ്രീകരിച്ച് നടന്ന മാർച്ചിൽ ജീവനക്കാരൊന്നാകെ അണിനിരന്നു. ടി അനിൽകുമാർ അധ്യക്ഷനായ ധർണയിൽ ടി സജിത് കുമാർ സ്വാഗതവും പറഞ്ഞു. V P Rajeevan, K P Sheena എന്നിവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.